പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ വിളിച്ച് അന്വേഷിക്കുമായിരുന്നു, തിരിച്ചെത്തിയോ തിരിച്ചെത്തിയോ എന്ന്. പക്ഷേ അവസാനം എനിക്കറിയാൻ കഴിഞ്ഞത് ഇന്നലെ സുൽത്താൻ്റെ മരണമാണ്.
അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും ബെസ്റ്റ് ഡേ ആണ്. കാരണം അവൻ്റെ കൂട്ടുകാരെ കാണാൻ പറ്റി, അവൻ പഠിച്ച സ്കൂള് അവിടെയൊക്കെ അവനെ പോയി കാണിച്ച് എല്ലായിടത്തും കൊണ്ടുപോയി കാണിച്ചവനെ. അപ്പം ഇനിയും തിരിച്ചു വരാമെന്ന് പറഞ്ഞാണ് അവൻ. ഇനി ശരിയായി എല്ലാം മാറിക്കഴിഞ്ഞിട്ട് തിരിച്ച് ഞങ്ങളുടെ അടുത്തേക്ക് വരാം, നമുക്ക് കുറേ ഹാപ്പി ആയിട്ടിരിക്കുക, എല്ലായിടത്തും പോകാമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവൻ പോകുന്നത്.
ഒരു സങ്കടം, ചെറു പ്രായം, ഇരുപത്തിരണ്ട് വയസ്സേ ആയുള്ളൂ. അതാണ് ഏറ്റവും വലിയ സങ്കടമായി പോയത്.
നമസ്കാരം. ഒരു രണ്ട് വർഷം മുന്നേ ഞങ്ങളൊരു വാർത്ത ചെയ്തായിരുന്നു. ആ തൊപ്പിച്ചന്ത സ്വദേശിയായ സുൽത്താൻ്റെ വാർത്തയായിരുന്നു അത്. ചെറുപ്പക്കാരനായിരുന്നു, പത്തിരുപത് വയസ്സിനകത്തേ പ്രായം ഉണ്ടായിരുന്നുള്ളൂ. അന്ന് അവൻ്റെ കിഡ്നിയും ലിവറും ഒക്കെ കംപ്ലൈൻ്റ് ആയിട്ട് ആയിക്കൂടെ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. അവർ വാടകയ്ക്കായിരുന്നു താമസിച്ചിരുന്നത്. ചികിത്സയ്ക്ക് വേണ്ടി ഒരുപാട് ഒരുപാട് കാശിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. ആ സമയത്തായിരുന്നു ഞങ്ങൾ വാർത്ത ചെയ്തത്. ഒരുപാട് പേർ കേരളത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ഗൾഫിൽ നിന്നൊക്കെ ഒരുപാട് പേർ സഹാ സഹായിച്ചു. അതുകൊണ്ടാണ് ഇത്രയും കാലമൊക്കെ അവൻ്റെ ചികിത്സയൊക്കെ നടന്നു പോയത്. പക്ഷേ ഇന്നലെ രാത്രി സുൽത്താൻ നമ്മെ വിട്ടു പിരിഞ്ഞു. സുൽത്താൻ്റെ സുഹൃത്തുക്കളെല്ലാം ഇവിടെ ഉണ്ട്. സുൽത്താൻ നിങ്ങളെ പഠിച്ചാണല്ലേ?
ഉം, അ- അനിയൻ്റെ ഒപ്പം പഠിച്ചാ.
അതും പഠിച്ചാണ്. വളരെ കാലമായിട്ട് അപ്പോൾ ആയിരുന്നല്ലേ?
ഞങ്ങളൊപ്പം ആയിരുന്നു, ഞങ്ങളുടെ ഒപ്പം ആയിരുന്നു. ഉം.
ഈ അസുഖം വന്നപ്പോൾ നിങ്ങൾക്ക് വല്ല അറിയാം, നിങ്ങൾക്ക് വല്ലതും മുമ്പ്?
ഞങ്ങളുടെ ഒപ്പം നിന്നപ്പോഴാണ് ആ തുടക്കം സ്റ്റാർട്ടിങ് ഉണ്ടായത്. അത് കഴിഞ്ഞ് പിന്നീട് പിന്നെ ഞങ്ങൾ പിരിച്ചൊക്കെ കൊടുത്ത് ഹെൽപ്പ് ചെയ്തു.
ആ
പിന്നെ ആ കൊറോണയുടെ ടൈമിലൊക്കെയാണ് ഡൗൺ ആയി പോയത്.
ആ
അങ്ങനെ കുറച്ച് ഇതൊക്കെ ആയിട്ട് കയറുന്നു.
ആ
അത് കഴിഞ്ഞ് പിന്നെ വീട്ടിലേക്ക് വന്നറിയ അടുത്ത് വന്നായിരുന്നു, ഹാപ്പി ആയിട്ടാണ് പോയത്.
ആ
പിന്നെ ഹാർട്ടിന് കുറേ ഇഷ്യൂസൊക്കെ വന്ന് ഡൗൺ ആയി പോയതാണ്.
അവസാനം ഹാർട്ടിന് ഹോളൊക്കെ ആയല്ലേ?
ശരി, ഡൗൺ ആയി പോയായിരുന്നു.
ആ ഞങ്ങളെല്ലാവരും നമ്മൾ ഒരുപാട് രണ്ട് വാർത്തകൾ നമ്മൾ ചെയ്തായിരുന്നു.
ഉം.
കാരണം അത്ര ദയനീയമായിരുന്നു അവൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാലേ. ആ ഒരു ചുമയ്ക്കാൻ പോലും പറ്റാത്ത അമ്മ കണ്ടിട്ടുണ്ടോ? ആ ഒരു
ഉവ്വ്, കണ്ടിട്ടുണ്ടെന്നല്ല, അവനെ ഓണത്തിൻ്റെ സമയത്ത് വീട്ടിൽ വന്ന് ഫ്രണ്ട്സ് എല്ലാവരും അവനെ കാണാനുള്ള സ്ഥലത്തൊക്കെ അവനെ കൊണ്ടുപോയി. അപ്പോൾ അവന് തിരിച്ചിവിടെ വന്ന് വന്നിട്ട് ഞങ്ങളോട് പറഞ്ഞ് അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും ബെസ്റ്റ് ഡേ ആണ്. കാരണം അവൻ്റെ കൂട്ടുകാരെ കാണാൻ പറ്റി, അവൻ പഠിച്ച സ്കൂള് അവിടെയൊക്കെ അവനെ പോയി കാണിച്ച് എല്ലായിടത്തും കൊണ്ടുപോയി കാണിച്ചവനെ. അപ്പം ഇനിയും തിരിച്ചു വരാമെന്ന് പറഞ്ഞാണ് അവൻ. ഇനി ശരിയായി എല്ലാം മാറിക്കഴിഞ്ഞിട്ട് തിരിച്ച് ഞങ്ങളുടെ അടുത്തേക്ക് വരാം, നമുക്ക് കുറേ ഹാപ്പി ആയിട്ടിരിക്കുക, എല്ലായിടത്തും പോകാമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവൻ പോകുന്നത്.
ഏതായാലും ഒരു വല്ലാത്തൊരു വിഷമ അവസ്ഥയിലാണ് ഇവിടെ എല്ലാവരും കൂടി നിൽക്കുന്നത്. കാരണം ഇങ്ങനെ ഇത്രയും വേദന നിറഞ്ഞൊരു അന്തരീക്ഷത്തിൽ നിന്ന് വാർത്ത ചെയ്യാൻ നമുക്കും സങ്കടമാണ്. പക്ഷേ ചെയ്യാതിരിക്കാൻ നിവർത്തിയില്ല. കാരണം ഞങ്ങളുടെ ഈ വാർത്ത കണ്ട് ഒരുപാട് ആൾക്കാരൊക്കെ നമ്മുടെ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നൊക്കെ ആൾക്കാർ സഹായിച്ചിട്ടുണ്ട്. അവരെയൊക്കെ മരണവിവരം അറിയിക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്വം കൂടിയാണ്. അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഈ വാർത്ത ചെയ്യുന്നത്. ഉമ്മയാണ്. ഉമ്മ നമ്മൾ ഒരുപാട് പ്രാർത്ഥിച്ച് ഒരുപാട് അപ്പോൾ ശ്രമിക്കുകയും ചെയ്തു. അവസാനം ഇവിടെ
തീർച്ചയായും എല്ലാവരുടെയും പ്രാർത്ഥന എൻ്റെ മോനിക്കുണ്ടായിരുന്നു.
ആ
പക്ഷേ തമ്പുരാൻ എനിക്ക് തന്നില്ല, അത്രയേ ഉള്ളൂ. എല്ലാവരും എനിക്ക് എൻ്റെ മോന് വേണ്ടി പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തു. ഒരുപാട് നന്ദിയുണ്ട്.
അവസാനം ഹൃദയമൊക്കെ വിഷയമല്ലേ?
അവസാന സമയം എൻ്റെ മോന് ഹൃദയത്തിൽ ഹോളായി ഓപ്പറേഷൻ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. അതുകൊണ്ട് ഒന്നിനും പറ്റില്ല.
ശരി അമ്മ, അവന് എത്ര ആയുസ് കൊടുത്തിട്ടുള്ളൂ, നമുക്ക് ആശ്വസിക്കാം. ആ സുൽത്താന് വേണ്ടി നമ്മളൊക്കെ ഒരുപാട് രണ്ട് മൂന്ന് വാർത്തയൊക്കെ ചെയ്തായിരുന്നു, ഒരുപാട് പേര് സഹായിക്കുകയൊക്കെ ചെയ്യായിരുന്നു.
ആ, അതറിയാമായിരുന്നു. ഒരു
പക്ഷെ നമുക്ക് കിട്ടിയില്ലേ അവനെ.
ആ കിട്ടിയില്ല. ഒരു ഒരു സങ്കടം, ചെറു പ്രായം, ഇരുപത്തിരണ്ട് വയസ്സേ ആയുള്ളൂ. അതാണ് ഏറ്റവും വലിയ സങ്കടമായി പോയത്.
അത് മാത്രമല്ല, അവസാന സമയത്തൊക്കെ സുൽത്താൻ്റെ സിസ്റ്റർ പഠിത്തം ഉപേക്ഷിച്ചിട്ട് എൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി ജോലിക്ക് വരെ പോകേണ്ട ഒരവസ്ഥ.
ആ, അത് അത് അവൾക്കും പതിനെട്ട് വയസ്സേ ആയുള്ളൂ. അവൾ ജോലി ഉപേക്ഷിച്ച് പിന്നെ ഹോസ്പിറ്റലിലായിരുന്നു.
ആ പഠിത്തം ഉപേ ജോലി ആ ഞാനത് അറിഞ്ഞിട്ട് വീണ്ടും ഒരു വാർത്ത ചെയ്യാൻ വേണ്ടി, അതായത് സുൽത്താനെ ചികിത്സിക്കാനായി സുൽത്താൻ്റെ സഹ സഹോദരി പഠിത്തം ഉപേക്ഷിച്ച് ജോലിക്ക് പോയ കാര്യം അറിഞ്ഞപ്പോൾ വീണ്ടും ഒരു വാർത്ത കൂടി ചെയ്യാൻ വേണ്ടി ഞാൻ വന്നിരുന്നു.
പഠിത്തവും നിർത്തി എല്ലാം പറ്റി. പ്ലസ് ടു ജയിച്ച കുട്ടിയായിരുന്നു.
ആ സമയത്ത് സുൽത്താൻ വീണ്ടും ഹോസ്പിറ്റലിലായി. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ വിളിച്ച് അന്വേഷിക്കുമായിരുന്നു, തിരിച്ചെത്തിയോ തിരിച്ചെത്തിയോ എന്ന്. പക്ഷേ അവസാനം എനിക്കറിയാൻ കഴിഞ്ഞത് ഇന്നലെ സുൽത്താൻ്റെ മരണമാണ്. ഒരുപാട് പേർ ഞങ്ങളുടെ ചാനലിൻ്റെ മാന്യ പ്രേക്ഷകർ ഒരുപാട് പേരൊക്കെ സഹായിച്ചിട്ടുണ്ട്. എല്ലാവർക്കും വിസ്മയുടെ പേരിലുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. വിസ്മയ ചാനലിന് വേണ്ടി ക്യാമറാമാൻ റജിനൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.